നമസ്കാരം. കേരളത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചത് ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമാണ്. അത് thrissur ലോക്സഭാ മണ്ഡലത്തിലാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് താമര ചിഹ്നത്തിൽ ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. അതായത് ബി ജെ പി ലോക്സഭയിൽ അക്കൗണ്ട് തുറന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ചരിത്ര വിജയം എന്ന് തന്നെ പറയാം. ഇത് ആ, ആധികാരികമായ വിജയം എന്നുകൂടി നമുക്ക് ആ വിജയത്തെ പറയണം. കാരണം ബി ജെ പിയെ പോലുള്ള ഒരു പാർട്ടി thrissur പോലുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത് ആയിരമോ രണ്ടായിരമോ വോട്ടുകൾക്കായിരുന്നുവെങ്കിൽ ഈ പറയുന്ന ആരോപണങ്ങൾക്കൊക്കെ ഒരു കഴമ്പുണ്ടായിരുന്നു. പക്ഷേ എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് thrissur ഇൽ സുരേഷ്‌ഗോപി വിജയിച്ചു വന്നത്. ആ വിജയത്തെയാണ്, ഈ ആധികാരികമായ വിജയത്തെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ചോദ്യം ചെയ്തുകൊണ്ട് ldf ഉം udf ഉം രംഗത്ത് വന്നിരിക്കുന്നത്. കോടതിയിൽ തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ന്യായമായ രീതിയിൽ പരാതി കൊടുക്കാനോ ഒന്നും കഴിയില്ല. കാരണം ഈ പരാതിക്കും ആരോപണങ്ങൾക്കും ഒന്നും ഒരു മെറിറ്റില്ല. രാ-, രാഹുൽ ഗാന്ധിയുടെ ഈ പറയുന്ന ആരോപണങ്ങളുടെ പിൻബ-, പിൻബലം നൽകാനായി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പൊട്ടത്തരങ്ങൾക്ക് ആധികാരികത നൽകാനായിട്ടാണ് ഇത്തരത്തിൽ ldf ഉം udf ഉം കേരളത്തിൽ ഒരുമിച്ച് thrissur ലോക്സഭാ മണ്ഡലത്തെ, ആ, ആസ്പദമാക്കി ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ മെനയുന്നത്. കാരണം മറ്റൊരു ലോക്സഭാ മണ്ഡലത്തിലും ഇങ്ങനെ ഒരു കെട്ടുകഥ മെനയാൻ കഴിയില്ല. കാരണം അവിടെ ജയിച്ചിരിക്കുന്നത് ldf ഉം udf ഉമാണ്. മറ്റേത് മണ്ഡലത്തിൽ നോക്കിയാലും ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊന്നും തന്നെ രംഗത്തേക്ക് കൊണ്ടുവരാനോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനോ കഴിയില്ല. thrissur ഇൽ പോലും സത്യത്തിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ ldf-നും udf-നും കഴിയില്ല, പ്രത്യേകിച്ചും ldf-ന്. കാരണം ldf ആണ് ഈ കേരളം ഭരിക്കുന്നത്. കേരള സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഈ ജോലികളൊക്കെ ചെയ്യേണ്ടത്. അവർ കൃത്യമായി ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ldf ഭരിക്കുന്ന സമയത്തെ വോട്ടർ പട്ടികയിൽ ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേടുണ്ടായാൽ അത് ldf-ന്റെ കുറ്റമാകും. ഈ, ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇവർ ഉന്നയിക്കുന്ന ആരോപണത്തിന്റെ അതേ പാറ്റേൺ സ്വീകരിച്ചാൽ. അതുകൊണ്ട് തന്നെ ആ, മറ്റ്, ഏ, മണ്ഡലങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയാത്തത് കൊണ്ട് ഉളുപ്പില്ലാതെ thrissur മണ്ഡലത്തിൽ ആരോപണങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ. thrissur ഇൽ സുരേഷ്‌ഗോപി വോട്ട് മോഷ്ടിച്ചു, വെറുതെ thrissur കാരെ കുറ്റപ്പെടുത്തി, thrissur കാർക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, വോട്ട് മോഷ്ടിച്ചാണ് സുരേഷ്‌ഗോപി വിജയിച്ചത്. സുരേഷ്‌ഗോപി ഇങ്ങനെ ജനാഭിപ്രായ പ്രകാരമല്ല, അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത നേതാവല്ല, ഏതോ അട്ടിമറി നടത്തിയിട്ടാണ് ഇയാൾ, ആ, വോ-, ജയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ, സുരേഷ് ഗോപിയെ മണ്ഡലത്തിൽ കാണാനില്ല എന്ന് കേസ് വരെ കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സുരേഷ്‌ഗോപി ഇതിനൊന്നും, ആ, മറുപടി നൽകാൻ പോയില്ല. കാരണം എന്തുകൊണ്ട് സുരേഷ്‌ഗോപി മറുപടി നൽകുന്നില്ല എന്ന് മാധ്യമപ്രവർത്തകരടക്കം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് സുരേഷ്‌ഗോപി മറുപടി നൽകാത്തത്? നിലവാരമില്ലാത്ത, മറുപടി അർഹിക്കാത്ത ആരോപണങ്ങൾ തന്നെയാണ് ഇതുവരെ ഉയർന്നു വന്നത്. എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചിട്ടാണോ ജയിച്ചത് എന്ന ചോദ്യം ചോദിച്ചാൽ പോയി പണിനോക്കടാ എന്നേ പറയാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നീ ഇലക്ഷൻ കമ്മീഷനോട് പോയി ചോദിക്കുക, ഇല്ലെങ്കിൽ പോയി സ്-, ഏ, കോടതി കേസ് കൊടുക്ക്, ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇത് നിലവാരമില്ലാത്ത, മറുപടി അർഹിക്കാത്ത ഒരു ആരോപണമായത് കാരണം സുരേഷ്‌ഗോപി അതിന് ഇതുവരെ മറുപടി പറയാനൊന്നും പോയില്ല. അദ്ദേഹം കേവലം ഒരു എം പി മാത്രമല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്.
എന്തായാലും ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ്‌ഗോപി മാധ്യമങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കാരണമാണ് അദ്ദേഹം മറുപടി നൽകിയത്. അതായത് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഇന്ന് അദ്ദേഹം മറുപടി പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്ന് വൈകുന്നേരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ്‌ഗോപി നിങ്ങൾക്കുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുന്നുണ്ടാകും. ഇനി അതിൽ കൂടുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതിൽ കൂടുതൽ എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കുക. കാരണം ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ഇത്തരം ചീപ്പ് ആർഗ്യുമെൻ്റ് ഒക്കെ ആണെങ്കിലും മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കയ്യിലുണ്ടാകും. അവർ പറഞ്ഞുകൊള്ളും. ഒരു മന്ത്രി എന്ന രീതിയിൽ ഞാൻ ഇതിനോട് പ്രതികരിക്കുന്നില്ല എന്നാണ് സുരേഷ്‌ഗോപി പറഞ്ഞത്. മാത്രമല്ല, ഇത്തരത്തിൽ ഇനി അതിനും അപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടും അതിലും തൃപ്തിയായില്ല എങ്കിൽ സുപ്രീം കോടതിയിൽ കേസ് വരാൻ പോവുകയാണല്ലോ. അത് അദ്ദേഹം കളിയാക്കലാണ്. ആരും സുപ്രീം കോടതിയിലൊന്നും പോകാൻ പോകുന്നില്ല. പോയാൽ തന്നെയും അഞ്ച് രൂപയുടെ നിലവാരമില്ലാത്ത ഹർജിയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സുപ്രീം കോടതിയിൽ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ പോയി പറയുക, അവിടെ പോയി ചോദിക്കുക എന്നാണ് സുരേഷ്‌ഗോപി പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം വാനരന്മാർ ചില ഇവിടെ നിന്നും ചില വാനരന്മാർ ചില ഉന്നയിക്കലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ടല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഈ ആരോപണത്തിന് മറുപടിയായി അധിക്ഷേപമോ എന്ന രീതിയിൽ ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ അജണ്ട കൊണ്ടുവരുന്നത്. സുരേഷ് ഗോപിക്കെതിരെ നിലവാരമില്ലാത്ത ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഈ മാധ്യമങ്ങൾ ആരും തന്നെ ഈ ആരോപണങ്ങൾ നിലവാരമില്ലാത്തതാണ് എന്ന് വിലയിരുത്തിയില്ല. സുരേഷ് ഗോപിക്കെതിരെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം പരിഹസിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ടപ്പോൾ സുരേഷ് ഗോപിയെ പരിഹസിച്ച് അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് വിലയിരുത്തിയില്ല. ഇപ്പോൾ സുരേഷ്‌ഗോപി അതേ ഭാഷയിൽ മറുപടി നൽകുമ്പോൾ അത് പരിഹാസവും അധിക്ഷേപവുമായി ഒക്കെ മാറുകയാണ്. നിലവാരമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ സമൂഹ മധ്യത്തിൽ അങ്ങേയറ്റം അധിക്ഷേപിച്ചുകൊണ്ട് ഇത്രയും നാളുകൾ വലിയ വലിയ വാഗ് വലിയ വലിയ പ്രഖ്യാപനങ്ങളും പരിഹാസവുമൊക്കെ പ്രസ്താവനകളുമൊക്കെ നടത്തുമ്പോൾ മിണ്ടാതിരുന്ന മാധ്യമങ്ങൾ ഇപ്പോൾ സുരേഷ്‌ഗോപി അതേ നാണയത്തിൽ തിരിച്ചടിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ അധിക്ഷേപിക്കലായി, ഭരണഘടനാ ലംഘനമായി, ഇനിയിപ്പോൾ ഫാസിസ്റ്റ് ചിന്താഗതിയായി, അങ്ങനെ അങ്ങനെ അന്തിച്ചർച്ചകളും മറ്റുമൊക്കെ ഇനി വരുമായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, സുരേഷ്‌ഗോപി തിരിച്ചടിച്ചത് അതേ നാണയത്തിൽ തന്നെയാണ്. അദ്ദേഹം വൈകിയെങ്കിലും കൃത്യമായ ഉത്തരമാണ് നൽകിയത്. കാരണം സുരേഷ് ഗോപിക്കെതിരെ എതിർ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ മാത്രമല്ല ഗൂഢാലോചന നടത്തുന്നത്. അവർ ഗൂഢാലോചന നടത്തിയാൽ നമുക്ക് മനസ്സിലാകും അവരുടേതൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനിങ് ആണ്. അതവർക്ക് എപ്പോഴും നടത്തിയേ മതിയാകൂ. കാരണം thrissur ലോക്സഭാ മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയ സുരേഷ്‌ഗോപി നേടിയ മണ്ഡലത്തിൽ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. അവിടെ ഒരു പറ്റം മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. ആ ഒന്നാം സ്ഥാനത്തെ എങ്ങനെയും പൊളിച്ചെഴുതുക, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ എൽ ഡി എഫിനും യു ഡി എഫിനും ഉള്ളത്. അവർ പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് പോലും കള്ളക്കേസ് കൊടുത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള ഗൂഢാലോചന തുടരുകയാണ്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് സുരേഷ്‌ഗോപി ഈ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അധിക്ഷേപിച്ചു, ആരോപണങ്ങൾ ഉന്നയിച്ചവരെ അധിക്ഷേപിച്ചു എന്ന വിലയിരുത്തലുകളുമായി രംഗത്ത് വരുന്നത്. എന്തായാലും സുരേഷ്‌ഗോപി ആ മാധ്യമ ഗൂഢാലോചനകൾക്ക് ഇനി അല്പകാലം കൂടി ഇരയാകേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.